ലോക്‌സഭയിലെ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്തതിൽ പ്രതികരണവുമായി കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി രംഗത്ത്. സഭയിൽ താൻ പറഞ്ഞത് സത്യമാണെന്നും അല്ലാതെ മറ്റൊന്നുമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ നുണ പറയുകയാണെന്നും ഹിന്ദുക്കളെ അവഹേളിക്കുകയാണെന്നുമുള്ള കേന്ദ്രമന്ത്രിമാരുടെ ആരോപണങ്ങൾക്കെതിരെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് രാഹുൽ ഗാന്ധി നടത്തിയ ചില പരാമർശങ്ങൾ നീക്കം ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോകത്തുനിന്നും സത്യത്തെ പുറന്തള്ളാൻ സാധിക്കും, പക്ഷേ യഥാർത്ഥ ലോകത്തുനിന്നും അതിന് സാധിക്കില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, അതാണ് സത്യം. അവർക്ക് എത്ര വേണമെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കും, രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഹിന്ദുക്കളുടെ പേരിൽ അക്രമം നടക്കുന്നുവെന്ന പരാമർശവും RSSനെതിരായ പരാമർശവുമാണ് നീക്കം ചെയ്തത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ ന്യായീകരിച്ച ഫൈസാബാദ് എംപിയും സമാജ്വാദി പാർട്ടി നേതാവുമായ അവധേഷ് പ്രസാദ് രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ യാതൊരു തരത്തിലുള്ള ദുരുദ്ദേശവുമില്ലായിരുന്നു. എന്നിരുന്നാലും ഭരണഘടനയ്ക്ക് അനുസൃതമല്ലാത്ത പ്രസ്താവനകൾ നീക്കം ചെയ്യാൻ സ്പീക്കർക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം മുഴുവനും നീക്കം ചെയ്യണമെന്ന് കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം വിവിധ മതങ്ങളെ പരാമർശിച്ചത് രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളെ വേദനിപ്പിച്ചു. പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയ വ്യക്തിപരമായ പരാമർശങ്ങളും ശരിയല്ലെന്ന് ചിരാഗ് പാസ്വാൻ പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ലോക്‌സഭയിൽ നടത്തിയ പ്രസംഗം വിവാദമായതോടെ NDA എംപിമാർക്ക് പുതിയ നിർദ്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. പാർലമെന്റ് ചട്ടങ്ങൾ പാലിക്കണമെന്നും സഭാവേദിയിലെ പെരുമാറ്റം മാതൃകാപരമായിരിക്കണമെന്നും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. പാർട്ടിയിലെ ഉന്നത നേതാക്കളും മന്ത്രിമാരും പങ്കെടുത്ത NDA parliamentary യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയെ ചുമതലയേറ്റതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായാണ് എംപിമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. പ്രധാനമന്ത്രിയെ യോഗത്തിൽ വെച്ച് അഭിനന്ദിക്കുകയും പിന്തുണ ഉറപ്പു നൽകിയതായും കേന്ദ്രമന്ത്രി കിരൺ റിജിജു മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകി. എല്ലാ എംപിമാരും രാഷ്ട്രസേവനത്തിനാണ് പാർലമെന്റിലെത്തിയത്. അപ്പോൾ അതിനാണ് മുൻഗണന നൽകേണ്ടത്. സഭയിൽ എങ്ങനെ പെരുമാറണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ പോലെ പെരുമാറരുത്. നിയമങ്ങൾ പിന്തുടരാനും പെരുമാറ്റം മികച്ചതാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാ NDA എംപിമാരും പ്രധാനമന്ത്രിയുടെ മന്ത്രം പിന്തുടരണം, കിരൺ റിജിജു പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയോടെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇതിൽ പ്രതികരിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. സഭയിൽ താൻ പറഞ്ഞത് സത്യമാണെന്നും അല്ലാതെ മറ്റൊന്നുമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ നുണ പറയുകയാണെന്നും ഹിന്ദുക്കളെ അവഹേളിക്കുകയാണെന്നും കേന്ദ്രമന്ത്രിമാരുടെ ആരോപണങ്ങൾക്കെതിരെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ഭരണഘടനയെ വാഴ്ത്തുക എന്നർത്ഥം വരുന്ന ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 18-ാം ലോക്സഭയിലെ തന്റെ കന്നിപ്രസംഗം ആരംഭിച്ചത്. BJPയുടെ ജയ് ശ്രീറാം വിളികൾക്ക് നടുവിലായിരുന്നു രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ എഴുന്നേറ്റത്. ലോക്സഭയിൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയായിരുന്നു രാഹുൽ പ്രസംഗിച്ചത്. നീറ്റിൽ വലിയ അഴിമതി നടക്കുന്നു. സമ്പന്നന്മാരുടെ മക്കൾക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന അവസ്ഥയായി മാറി. 700 കർഷകർ രക്തസാക്ഷികളായി. താങ്ങുവില കർഷകർക്ക് മോദി സർക്കാർ നൽകുന്നില്ല. ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞ മോദിയാണ്. ദൈവം നേരത്തെ സന്ദേശം നൽകിയപ്പോൾ മോദി നോട്ട് നിരോധനവും നടപ്പാക്കി. അഗ്നിവീറുകളെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുകയാണ്. അഗ്നിവീർ സേനയുടെ പദ്ധതിയല്ല, പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിൽ സൈന്യത്തിൽ ഭിന്നിപ്പുണ്ടാക്കി. മണിപ്പൂരിൽ വലിയ അക്രമം തുടർച്ചയായി നടന്നിട്ടും പ്രധാനമന്ത്രി പോയില്ല. മോദിക്കും അമിത്ഷായ്ക്കും മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ല, രാജ്യത്തെ സംസ്ഥാനവുമല്ല. അയോധ്യയിൽ മത്സരിക്കാൻ കഴിയുമോ എന്ന് മോദി സർവേ നടത്തി. മത്സരിക്കരുതെന്ന് സർവേകൾ ഉപദേശം നൽകി എന്നിങ്ങനെയായിരുന്നു രാഹുലിന്റെ വിമർശനം. News desk, Keralakaumudi.